ബിഗ് ബോസിൽ നല്ലൊരു കോമഡി നടന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ചിരി വന്നു. ആ, നമ്മുടെ അനുമോളും ആദിലയും ഷാനവാസും അനീഷും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദില എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദില ഷാനവാസ് ചോദിച്ചു എന്താ ഉണ്ടാക്കുന്നത്? അപ്പോൾ നമ്മുടെ അനുമോൾ പറഞ്ഞു പാൻറ്റീസാന്ന്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു ആ ആണോ? അപ്പോഴത്തേക്ക് ആദില ആ ടവലും കൊണ്ട് അങ്ങോട്ട് ചെന്ന് എന്നിട്ട് ബ്രാ പോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഷാനവാസിനോട് പറഞ്ഞു അത് ഓപ്പൺ ചെയ്യണം. അപ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്തപ്പം ബ്രായുടെ ഷേപ്പ്. അപ്പം നമ്മുടെ അനീഷും ഷാനവാസൊക്കെ ഭയങ്കര ചിരി. അപ്പോൾ അനീഷ് അപ്പം ആ, അനുമോൾ ചോദിച്ചു അനീഷേട്ടൻ ഇതൊക്കെ അറിയാം? അപ്പം ആ, അനീഷ് പറഞ്ഞു ഞാൻ ഇതൊക്കെ സ്കൂളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ, നമ്മുടെ ഷാനവാസ് പറഞ്ഞു "ഓ, ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു." സത്യം പറഞ്ഞാൽ ഷാനവാസ് അത് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും നല്ല കോമഡി ആയിരുന്നു. എല്ലാവരും അനീഷാണ് കൂടുതലും ചിരിച്ചത്. അനീഷ് ഇതുപോലൊക്കെ ചിരിക്കുമെന്ന് തന്നെ ഏഹ്, ഭയങ്കരമായിട്ട് ചിരിയായിരുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞിട്ടുണ്ടോ അനീഷേട്ടൻ കള്ളനാണ്, അനീഷേട്ടൻ എല്ലാം അറിയാം, നമ്മളെക്കാട്ടിലും അറിയാമെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എന്നാണേലും നല്ല രസമുണ്ടായിരുന്നു. അപ്പം അതിൽ പിന്നെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഷാനവാസ് പറഞ്ഞു ഇനി ഞാൻ തുറക്കില്ല കേട്ടോ, ഇനി വേറെ വല്ലതും കാണിക്കണേ ഞാൻ തുറക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.